ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മേഴ്സി ചേച്ചി എല്ലാവർക്കും പരിചയമാണല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ അച്ചാറുകളൊക്കെ പരിചയപ്പെടുത്തിയായിരുന്നു. നമ്മുടെ മീൻ അച്ചാർ എല്ലാം പരിചയപ്പെടുത്തി ഒരുപാട് ഓർഡറുകൾ എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുത്തോണ്ടും ഇരിക്കുന്നു. എന്നാൽ നമുക്ക് ഇനിയും കൊടുക്കണം. കാരണം മേഴ്സി ചേച്ചിയുടെ അച്ചാർ എത്രമാത്രം നല്ലതാണെന്ന് അത് കഴിച്ചവർക്കെല്ലാം അറിയാലോ. അപ്പം നമ്മൾ ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയാണ് ചെയ്തത്. മേഴ്സി ചേച്ചി പുതിയ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് മേഴ്സി ചേച്ചിയോട് തന്നെ ചോദിച്ച് അറിയാം. അപ്പം മേഴ്സി ചേച്ചി പുതിയ കുറച്ച് ഐറ്റംസുമായിട്ടാണല്ലോ നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായി ഇപ്പോൾ ഈ പുതിയ ആ
പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ ജാതിക്കത്തൊണ്ട് നമ്മൾ പള്ളേ കളയുന്ന സാധനമാണ്.
ആ ആ
ഏ അപ്പോൾ അത് ഞാൻ നോക്കുമ്പോൾ ഏറ്റവും നല്ല ഗുണകരമായ ഒരു സാധനമാണ്. ഏ അപ്പോൾ ആ ജാതിക്കത്തൊണ്ട് നമ്മൾ അത് വെച്ച് നമ്മൾ jam, ക്യാൻഡി, മുട്ടായി ഉണ്ടാക്കുവാണെങ്കിൽ കൊളസ്ട്രോള്, ഷുഗറ്, പിന്നെ നമ്മുടെ ബ്ലഡിൻ്റെ കൊഴുപ്പ് കുറയാൻ ഏറ്റവും ഒരു സൂപ്പർ സാധനമാണ്.
ഉം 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 ഉം
അപ്പം ഞാൻ അതിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇഷ്ടം പോലെ ഓർഡറാണ് വരുന്നത്.
ഉം
ജാതിക്കത്തൊണ്ട് ചെത്തി നമ്മളത് കഴുകിയെടുത്ത് അടിച്ചതിൻ്റെ നീരെടുത്താണ് നമ്മൾ ഈ jam ഉണ്ടാക്കുന്നത്.
ഉം ആ അപ്പോൾ നമ്മൾ ഇപ്പം ഇതുണ്ടോ, ഇതൊരു മിഠായിയാണ്.
അത് ഇത് കണ്ടോ, ക്യാൻഡി, അതിൻ്റെ മുട്ടായി,
ഇത് മേഴ്സി ചേച്ചി സ്വന്തമായിട്ടുണ്ടാക്കിയ മിഠായിയാണ് കേട്ടോ. ഇതിനകത്ത് വേറൊരു കെമിക്കൽസും ചേർന്നിട്ടുള്ളതല്ല. ഇപ്പം നമ്മൾ ഈ സാധാരണ ഉണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വയറുവേദനയൊക്കെ വരുമ്പോൾ, നമുക്കാണേലും വയറുവേദനയൊക്കെ വരുമ്പോൾ ജാതിയുടെ ഒരു തളുപ്പ് അല്ലെങ്കിൽ ഒരു ജാതിയുടെ തൊണ്ട് ഈ ശകലമൊക്കെ എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ജാതിക്ക അങ്ങനെയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വയറുവേദന ഒത്തിരി മാറുമല്ലോ. അപ്പം നമ്മൾ ഇത് കണ്ടോ, ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഇതേ ഇത് ഒരെണ്ണം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. എന്നിട്ട് ഞാൻ ഒരെണ്ണം കഴിക്കാം. ഇതും ജാതിക്കയുടെ ഒറിജിനൽ ടേസ്റ്റാണിത് കണ്ടോ. അത്യാവശ്യം പുളി, മധുരം എന്ന് വേണ്ട, ജാതിക്കയുടെ ഒരു ഭയങ്കര ഒരു ഇത് നമ്മളിലേക്ക് ഇങ്ങോട്ട് ഉൾക്കൊണ്ട് വരുന്നൊരു മിഠായിയാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാലുണ്ടോ വയറുവേദന, ഗ്യാസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ളവരെല്ലാം മാറാനുള്ള നൂറ് ശതമാനം സാധ്യതയുണ്ട്. കാരണം ഇത് ഇത് മിഠായി എന്ന് മാത്രം നമ്മൾ ഉദ്ദേശിച്ചാൽ പോരാ. ഇതുണ്ടല്ലോ, ഈ മിഠായിക്കകത്ത് ചേർന്നിരിക്കുന്ന അതുപോലത്തെ കടക്ക് എസൻസാണ്. എന്നുവെച്ചാൽ ജാതിക്ക ഒരു ഒരു കെമിക്കൽസ് പോലും ചേച്ചി ചേർക്കാതെ മൊത്തം ഒറിജിനാലിറ്റിയിൽ ജാതിക്കയുടെ തൊണ്ടും പഞ്ചസാരയും അല്ലേ ചേച്ചി?
പഞ്ചസാരയും പിന്നെ ജീരകമുണ്ട്, നമുക്ക് ഏലക്ക പൊടിച്ചതിടും, കറുകപ്പട്ട, വേറെ ഒന്നുമില്ല, ഒരു കെമിക്കലും ഇല്ല, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ ഇതിനകത്ത് കെമിക്കൽസ് വല്ലതും ചേർന്നിട്ടുണ്ടോ? ഒരു കെമിക്കൽസും ഇല്ല. അങ്ങനെ തികച്ചും പെർഫെക്റ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അപ്പം നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് കഴിക്കാവുന്ന. ഇപ്പോൾ ജാ മിഠ വയറ്റുവേദന വരുമ്പോൾ ഒരു മിഠായി ആണെങ്കിലും എടുത്ത് കഴിച്ച് നോക്കുമ്പോഴല്ലോ, ഇതിപ്പം എനിക്ക് ഭയങ്കര ഒരു വയറിന് സുഖം ഇത് കഴിച്ചപ്പോൾ തന്നെ.
ഈ ക്യാൻഡിയുടെ ഒരു നാലിലൊന്ന് കൊച്ചുങ്ങൾക്ക് കൊടുത്താൽ മതി, അത്രയും മതി.
ആ ഇതൊരു ഒരു എന്നാലും പിള്ളേർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മിഠായി കിട്ടിക്കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇപ്പം നല്ല ടേസ്റ്റും കൂടി ഇതിനുണ്ട്.
ആ അത് തിന്നുവാ മുട്ടായി മൊത്തം കഴിക്കും.
അതുകൊണ്ട് അപ്പം നല്ലൊരു സംഭവമാണ് നമ്മുടെ ഈ മിഠായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയല്ലോ നമ്മളെല്ലാവരും ബ്രെഡ് ബ്രെഡ് ജാമെല്ലാം ജാമൊക്കെ കൂട്ടിയാണല്ലോ നമ്മൾ സാധാരണ ആളുകളൊക്കെ ബ്രെഡ് കഴിക്കാറ്. എന്തെല്ലാം ജാമുകളുണ്ട് എന്നാണല്ലോ ഈ മേഴ്സി ചേച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ജാമുണ്ടല്ലോ, ഇത് ഇത് നല്ല ഞാൻ ഞാൻ വന്നപ്പോൾ ഒന്ന് കഴിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ.
ഇത് കഴിച്ചു നോക്ക്, സൂപ്പറാണോ നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറ.
സൂപ്പറാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല.
ഇതുണ്ടോ ഈ സാധനമാണ്, ഇതുണ്ടോ jam,
പക്ഷേ ഇതിൻ്റെ കഷ്ടപ്പാടുണ്ടല്ലോ, ഇതിനകത്ത് ഒരു കെമിക്കൽസും
ഇതുണ്ടോ ഈ സാധനം jam ഇതുണ്ടോ. ഒരു കളറ് നമ്മൾ ഈ സാധനത്തിന് ചേർക്കുന്നതല്ല, ഒരു കളറും.
ഇത് തികച്ചും ഒരു
ഇതിപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയതുകൊണ്ടാ, അല്ല നല്ല കട്ടയായിട്ടിരിക്കും. ഇന്നിപ്പോൾ രാവിലെ ഞാനിത് ഉണ്ടാക്കി ഞാനങ്ങ് മിൽമേന്ന് പോയിച്ച് വന്ന് ഇതെനിക്കിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ദിവസത്തെ ഇന്നത്തെ മൊത്തം കഷ്ടപ്പാടാ.
അതല്ലേ. ഇത് എത്ര ദിവസത്തെ കഷ്ടപ്പാടാ മേഴ്സി ചേച്ചി ഈ ഒരു jam ഉണ്ടാക്കാനായിട്ട്. അതെ അല്ലേ.
ആ
അപ്പൊ ഇതിൻ്റെ കൊണ്ടോ എത്ര ജാതിക്കായുടെ തൊണ്ട് എന്ത് കാണിച്ചാ വറ്റിച്ച് കഷ്ടപ്പെട്ട് ആ ഉണ്ടാക്കി ഇത്.
ആ വറ്റിച്ച് വരട്ടിയെടുക്കുന്ന നമ്മൾ ഈ സാധനം.
ആ പക്ഷേ ഈ ഒരു കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കുവാണെങ്കിൽ ഇത്രയും കഷ്ടപ്പാട് വരികയില്ല.
ഇല്ല, കഷ്ടപ്പാടിൻ്റെ വരില്ല.
പക്ഷെ ഇതെല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ നീറ്റായിട്ട് കൊടുക്കണമെന്നുള്ള മേഴ്സി ചേച്ചിയുടെ ഒരു
നമ്മൾ നീറ്റായിട്ട് കൊടുക്കണം. ഒരു കളർ പോലും നമ്മളിതിന് ചേർക്കണ്ട. കണ്ടോ, ഇതിൻ്റെ ഈ പറ്റി വരുമ്പോൾ ഈ കളറാണ്, പിന്നെ കളറിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്.
അത് ഒറിജിനൽ ഇത് ജാതിത്തൊണ്ടിൻ്റെ തന്നെ ഒറിജിനൽ കളറാണ്. ഇത് മേഴ്സി ചേച്ചി കാണിച്ച കേട്ടോ.
ആ കണ്ടോ,
ഇത് ഇത് ഒരു വേറെ ചേർത്തിരിക്കുന്ന ഒരു കളറും ഇതിനകത്തില്ല. അത്രയും നല്ല ഒരു ഒറിജിനാലിറ്റി സാധനമാണിത്. മേഴ്സി ചേച്ചിയുടെ കഷ്ടപ്പാടും അതിൻ്റെ പിന്നിൽ ഒരുപാടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഇത് നമ്മളതിൻ്റെ ക്യാൻഡി, അത് മുട്ടായി ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ ഉരുട്ടിയ നമ്മൾ മുട്ടായി ഉണ്ടാക്കാൻ വെച്ചേക്കുന്നതാണത്.
ആ അപ്പം ഈ ഈ ജാതിത്തൊണ്ടിൻ്റെ ഈ അച്ചാറ് നമ്മൾ എത്ര എണ്ണം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചാലാന്ന് ഓർക്കണം ഈ ഇത്രയും ഉണ്ടാവുന്നല്ലേ.
ഇത്ര ഇതിപ്പോൾ അര കിലോയുടെയാണ്. ഇതിപ്പോൾ അര കിലോയുടെ കിട്ടുന്ന നമുക്ക് അര കിലോയ്ക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ കിട്ടിയാൽ നമുക്ക് മുതലാവുള്ളൂ, അല്ല നമുക്ക് അതിനുള്ള മുതലാവില്ല.
ആ ആ അര കിലോയുടെ ഉള്ളൂ. എന്നാൽ ഈ ആ
നമ്മളെന്നാലും ഒത്തിരി അന്യായം എടുക്കുന്നുമില്ല.
എടുക്കുന്നില്ല.
നമ്മുടെ പണി വെച്ച് നോക്കിയാൽ നമുക്കത് നഷ്ടമാണ്. എന്നാലും നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ മേടിക്കുന്നുള്ളൂ.
നിങ്ങളെ ഞാൻ ഈ ജാമും ഈ മിഠായിയൊക്കെ പരിചയപ്പെടുത്തിയാലും ഉണ്ടല്ലോ, മേഴ്സി ചേച്ചിക്ക് ഇപ്പോഴും ഓർഡർ ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് അച്ചാറുകളെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോഴും അച്ചാർ, മീൻ അച്ചാർ, എന്തൊക്കെയാണ് വെളുത്തുള്ളി അച്ചാർ, കുറേ എൺപത്തഞ്ച് ഐറ്റംസ് അച്ചാറുകളുണ്ട്. റോസപ്പൂവിൻ്റെ ഇത് ഉപ്പിലിട്ടതുണ്ട്. അങ്ങനെ ഒത്തിരി അതുപോലെ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ചേച്ചിയെ ഓർഡർ ചെയ്ത്
ഇതുണ്ടല്ലേ വാഴപ്പിണ്ടി, ഇന്നലെ അഞ്ച് കിലോ വാഴപ്പിണ്ടിയാണ് ഉപ്പിലിട്ടത് കൊണ്ടുപോയത്. ഇതുപോലെ ഒത്തിരി എറണാകുളത്തു നിന്നൊക്കെ ഓർഡർ വന്നില്ലേ.
ആ ഇത് കണ്ടില്ലായിരുന്നു കേട്ടോ.
വാഴപ്പിണ്ടി കണ്ടോ, വാഴപ്പിണ്ടി വാഴപ്പിണ്ടി ഇതുണ്ടോ, വാഴപ്പിണ്ടി ഉപ്പിലിട്ട് വെച്ചേക്കുന്ന.
വാഴപ്പിണ്ടി അച്ചാറിട്ടതാണിത്. ആ ഉപ്പിലിട്ട് നല്ലതല്ലേ.
ഇതിനിഷ്ടം പോലെ കൊളസ്ട്രോളുകാർക്ക്
ആ അതെങ്ങനെ കഴിക്കണ്ടേ നമ്മൾ? രാവിലെ
അത് നമ്മൾ ആ കാലത്തും വൈകിട്ട് ഈ രണ്ട് കഷ്ണം കഴിച്ചാൽ മതി.
രണ്ട് കഷ്ണം വീതം അല്ലേ?
ആ
അതിൻ്റെ നൂലും കാര്യങ്ങളൊക്കെ ഈ വാഴപ്പിണ്ടി.
നൂലൊക്കെ വട്ടം വിട്ട് നമ്മൾ കളയും, നൂലൊക്കെ കളഞ്ഞിട്ടാണ് ഇടുന്നത്.
അപ്പം ഇത് വാഴപ്പിണ്ടിയുടെ യഥാർത്ഥത്തിലുള്ള സംഭവം നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം.
ആ ഏതാ ധൈര്യമായിട്ട് കഴിക്കാം.
ആ ആ അപ്പം ആ അത് സ്പൂൺ എടുത്തൊരെണ്ണം എടുത്ത് വെച്ചേരെ.
സ്പൂണെടുത്ത് ഞാൻ കോരി കാണിക്കാം.
അത് വാഴപ്പിണ്ടിയുടെ ഉപ്പിലിട്ടതാണ് ഗൈസ്. ഒരു ഒരു കുഞ്ഞു ബൗളിലേക്ക് ഇത് ഇത്
ഇതുണ്ടോ മുളകും, ആ മോനെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതുകൊണ്ടോ മുളകും ഉണ്ട് ഇതിനകത്ത്.
ഒരു ഒരു ബൗൾ.
ഉണ്ടോ, ഇത് രണ്ട് കഷ്ണം വെച്ച് കഴിച്ചാൽ മതി. നമ്മൾ ഇപ്പം ആ മുള എരിവും ഇതെല്ലാം ഉണ്ടല്ലേ ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് കഴിച്ച് നോക്കിക്കേ.
ഇത് എരിവും പുളി, ഇത് പുളിയും ആ ഇത് മോനെടുത്ത് കഴിച്ചു.
അപ്പം മേഴ്സി ചേച്ചിയുടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴും ഇതിൻ്റെ വില കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും എന്നോട് ചോദിച്ചു, ഇതിൻ്റെ വില പറയാമോ? വില അറിയത്തില്ല പലർക്കും. അപ്പം വില എന്താണെന്ന് നമുക്കറിയണ്ടേ. മേഴ്സി ചേച്ചിയുടെ ആ വിലയെക്കുറിച്ചും കൂടെ നമുക്ക് ചോദിക്കാമെന്ന് കരുതി. അപ്പോൾ മേഴ്സി ചേച്ചീൻ്റെ എല്ലാം ഒരു വിലയെല്ലാം നമ്മളോട് പറയും കേട്ടോ, ഓരോ സാധനത്തിൻ്റെ വില. അന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിലത് കൊടുത്തേക്കാം പ്രത്യേകം. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ച് ചോദിക്കണ്ടല്ലോ, ഓർഡർ ചെയ്താൽ മതിയല്ലോ, വില നമുക്കറിയാമെങ്കിൽ. അപ്പോൾ ഒന്ന് പറഞ്ഞു.
നമുക്ക് ഓലക്കൊടിയന് എണ്ണൂറ് രൂപ. മറ്റേ മീനെല്ലാത്തിനും തന്നെ നമുക്ക് എണ്ണൂറ് രൂപ. ഞണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് അതിൽ കൂടുതൽ.
എണ്ണൂറ്.
പിന്നെ മുട്ടയച്ചാർ എണ്ണൂറ് രൂപ.
ഉം, ഉം,
മുട്ടയച്ചാറെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ വെള്ളം മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ.
ആ,
അപ്പോൾ കാരണം മുട്ട അച്ചാറിന് എണ്ണൂറ്, നാരങ്ങ ഒരു കിലോ അഞ്ഞൂറ് രൂപ, ക്യാരറ്റ് നാനൂറ് രൂപ, ബീട്രൂട്ട് നാനൂറ് രൂപ, വെളുത്തുള്ളിക്ക് എണ്ണൂറ് രൂപയാണ് ഒരു കിലോയ്ക്ക്.
ഉം, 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 ഉം.
നമുക്കതുപോലെ മുടക്കും മുതലും കഷ്ടപ്പാടും അതുപോലെയാണ്.
അതാ കഷ് ആ മീനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ അത്രയും വില വരുന്നത്.
ആ അതുപോലെണ്ട.
അല്ലെങ്കിൽ ആ നാരങ്ങ അച്ചാറിനൊക്കെ റേറ്റ് കുറവാണല്ലോ.
പിന്നെ ക്യാൻഡി മുട്ടായി നമ്മൾ പന്ത്രണ്ടെണ്ണത്തിന് ഇരുപത് രൂപ.
ഉം, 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 ഉം.
ഈ ക്യാൻഡി ഇതിന് പന്ത്രണ്ടെണ്ണത്തിന് ഇരുപത് രൂപ.
ഇത് പന്ത്രണ്ട് എണ്ണം കേട്ടോ. ഇത് പന്ത്രണ്ടെണ്ണം ഇരുപത് രൂപ. ഇതിപ്പോൾ നിങ്ങൾ പന്ത്രണ്ടെണ്ണമായിട്ടൊന്നും ഓർഡർ ചെയ്യണ്ട, ഇച്ചിരി കൂടുതൽ ഓർഡർ ചെയ്താൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടി വരും. കാരണം ഇത്ര നല്ല മിഠായിയൊക്കെയാണ്. നമ്മുടെ ഈ പുളിമിഠായിയൊക്കെ കഴിക്കില്ലേ, പുളിമിഠായിയൊക്കെ അതേപോലത്തെ ഒരു ടേസ്റ്റാണ്.
പിന്നെ ജാമ ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ നമ്മളത് വലിയ ലാഭമൊന്നും എടുക്കാൻ നമുക്കതുപോലെ പണിയാണ്.
ആ ആ അത് jam
നമുക്കതുപോലെ ഒരു കിലോയ്ക്ക് അതുപോലെ ഒരു കിലോ ഉണ്ടാക്കണമെങ്കിൽ നമുക്കതുപോലെ പണിയുണ്ട്, മുടക്കും മുതലും അതുപോലെയാണ്.
jam ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. അതൊന്നും വലിയ റേറ്റൊന്നുമല്ല.
പിന്നെ നമ്മളൊരു മായവും ഇല്ല, ഒരു കളറില്ല, ഒന്നുമില്ല.
ഉം.
നമ്മുടെ ഒറിജിനലുള്ള ഇതാണത്.
സാധനങ്ങളാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ അയച്ചു തന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കൂലേ?
ആ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും, എവിടെയാണേലും എത്തിച്ചു കൊടുക്കും.
കൊടുക്കും. ഉം. എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു തരുമെന്നാണ് മെസ്സേജ് പറഞ്ഞത് കേട്ടോ.
ആ നമ്മൾ എത്തിച്ചു കൊടുക്കും.
നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പം നമ്മളിതിനകത്ത് ഫോൺ നമ്പരും കാര്യങ്ങളെല്ലാം കൊടുക്കും. നിങ്ങൾ ഇതൊന്ന് വാങ്ങിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും പിന്നെ പിന്നെ വേണമെന്ന് തോന്നും. കാരണം എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾ
വാഴപ്പിണ്ടി നമ്മൾ ഒരു കിലോ ഉപ്പിലിട്ട് കൊടുക്കുന്നതിന് മുന്നൂറ് രൂപ.
വാഴപ്പിണ്ടി വാഴപ്പിണ്ടിയുടെ കഷ്ടപ്പാട് അത്രയും കുറവുള്ളത് കൊണ്ട് അതിന് മുന്നൂറ് രൂപ.
കാന്താരി എല്ലാം ഇട്ട് നമ്മൾ കൊടുക്കുന്നതിന് ആ ആ മുന്നൂറ് രൂപ ഒരു കിലോയ്ക്ക്.
ആ ഉം.
ഒരു കിലോയൊന്നും അല്ലായിരിക്കും, ഒരു കിലോ ഒന്നര കിലോ ഒന്നര കിലോ ഒക്കെ കാണും.
അപ്പം ഈ വാഴപ്പിണ്ടിയൊക്കെ ഉണ്ടല്ലോ,
നമ്മളൊന്നും കൃത്യമല്ല കൊടുക്കുക, എല്ലാം ഇച്ചിരി കൂടുതലേ കൊടുക്കുകയുള്ളൂ.
ഉണ്ടോ ഈ വാഴപ്പിണ്ടി ഉണ്ടല്ലോ.
അത് മാ മാങ്ങ ഉപ്പിലിട്ടിട്ട് കഴിക്കുന്ന പോലെ ഇരിക്കുന്നു.
ആ അതാ പറഞ്ഞ മാങ്ങ ഉപ്പിലിട്ട് കഴിക്കുന്ന പോലെ തന്നെ കഴിക്കണം.
ആ ഇപ്പം ഇതുപോലെ ഉള്ളിടത്തുനിന്നൊക്കെ ആണെങ്കിലും ഇപ്പം നിങ്ങൾക്കൊക്കെ കേട്ട് കഴിയുമ്പോൾ ആ ഓർഡർ ചെയ്ത് കൊ- കൊടു- കഴിച്ചേക്കാം, നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും കഴിച്ചേക്കാമെന്ന് വിചാരിച്ചാലും നിങ്ങൾ കഴിക്കില്ല. അതാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം നിങ്ങളിതെല്ലാം ഓർഡർ ചെയ്യണം, ആ, ചെയ്ത് കഴിക്കണം. എന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണം, കമൻ്റ് ഇടണം നിങ്ങളിത് വാങ്ങിച്ചിട്ട് വാ- ഇതൊക്കെ വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വില നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പം പറഞ്ഞത്. അത് നമ്മൾ കൊടുക്കും വില അതിനകത്ത്.
അപ്പം ഇനി എന്നാ മേഴ്സി ചേച്ചി നമുക്ക് പറയാനുള്ളത്?
പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എവിടെ ആർക്കോ ചോദിച്ചാലും എവിടെ വേണമെങ്കിലും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും.
ആ അപ്പം
നമ്മൾ കൊറിയർ എല്ലാ ശനിയാഴ്ചയും നമ്മൾ കൊറിയർ അയക്കുക. പത്തും മുപ്പത്തഞ്ചും പേർക്ക് ഒരാഴ്ചത്തെ ഓർഡർ മൊത്തം പിടിച്ച് ശനിയാഴ്ച ഇതെല്ലാം എഴുതി തിങ്കളാഴ്ച നമ്മൾ കൊറിയർ അയക്കും.
ഉം. ഉം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം
പതിനൊന്ന് മണിക്ക് മുമ്പ് നമ്മൾ അയക്കും എല്ലാം. ആ എവിടെയാണേലും അയക്കും നമ്മൾ.
എവിടെയാണേലും അയക്കും.
കേട്ടോ ഗൈസ്, കഴിഞ്ഞ ദിവസമേ ഈ മേഴ്സി ചേച്ചിയെ ഞാൻ വിളിച്ച് കുറച്ച് പേർക്ക് അച്ചാറിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. റേറ്റ് എന്നാന്ന് അറിയാൻ വേണ്ടി കുറേ പേരെന്നെ വിളിച്ചെന്നൊക്കെ പറഞ്ഞു. ആദ്യം കൊടുത്തിരിക്കും കുറേ കൊടുത്തിട്ടുണ്ടല്ലോ ഓർഡർ. അപ്പോൾ അവർക്കുള്ളത് മേഴ്സി ചേച്ചി ഇത് വെച്ചിങ്ങനെ പൂപ്പിച്ച് വെച്ചോണ്ടിരിക്കുന്നല്ല കേട്ടോ. ആ നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴാണ് മേഴ്സി ചേച്ചി ഇതേക്കുറിച്ച് ഉണ്ടാക്കി നമുക്ക് തരുന്ന ഫ്രഷ് സാധനം ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് മേഴ്സി ചേച്ചി വിളിച്ച് പറഞ്ഞ് കുറേ ആയി കഴിയുമ്പം മേഴ്സി ചേച്ചി അത്രയും പേർക്കുള്ളത് ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അടുത്ത ഫോൺ അറ്റൻഡ് ചെയ്ത് ഒരു പത്ത് എത്ര പേരുടെ, ഒരു അമ്പത് നൂറ് പേരുടെ,
മുപ്പത് നാൽപ്പത് പേർക്ക് ഒരാഴ്ച നമ്മൾ അയക്കുന്നത്.
ആ നാൽപ്പത് പേരുടെ കോള് സ്വീകരിച്ചിട്ട് അത്രയും പേർക്ക് മേഴ്സി ചേച്ചി അയച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് വീണ്ടും നാൽപ്പത് പേർക്കുള്ളത്.
നമ്മളിതെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് എല്ലാവരോടും നമ്മൾ ബുക്ക് ചെയ്തോളാൻ പറയും. എന്നിട്ട് നമുക്ക് ആദ്യം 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 ഇടുന്നവർക്ക് ഇടുന്നവർക്ക് അത്യാവശ്യക്കാർക്ക് അന്നേരം അന്നേരം നമ്മൾ കൊടുക്കും.
ഉം, ഉം, ഉം. അതാണ്.
ബുക്കിംഗ് നമ്പർ കൊടുത്തേക്കാം,
ആ
ആ
ഇതിൻ്റെ അകത്ത് ചാനലിൽ കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാം.
ഉം. അപ്പോൾ അങ്ങനെയാണ് ഈ മേഴ്സി ചേച്ചി എന്നാന്നറിയാം. കാരണം വെച്ചാൽ ചേച്ചി അങ്ങനെ ഒരുപാട് ഈ ചേച്ചി പണിക്കാരൊന്നും നിർത്തിയിട്ടില്ല, ഒരു ജോലിക്കാർ പോലും ചേച്ചിക്കില്ല. ചേച്ചിക്ക് സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചേച്ചിയുടെ കൈകളിൽ കൂടെ തന്നെ പോയില്ലെങ്കിൽ ചേച്ചിക്ക് പേടിയാണ്. ചേച്ചി ഒരു അതിനകത്തൊരു കാര്യങ്ങളും ചെയ്യുന്നതല്ല. എന്നുവെച്ചാൽ ഈ വേറെ കെമിക്കൽസ് ഒന്നും ചേർക്കുന്നതല്ല. അപ്പോൾ ആരെങ്കിലും വന്നു കഴിയുമ്പോൾ ചേച്ചിയുടെ കൂട്ടിന് വ്യത്യാസം വരും, അങ്ങനെയൊക്കെയുള്ള ഒരു ഉൾഭയം കാരണം ചേച്ചി ഇങ്ങനെയുള്ള പാഴ്സലൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതായതുകൊണ്ടേ ചേച്ചി അത് സ്വാഭാവികമായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ തന്നെ തീരുമാനിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നാൽപ്പതും അമ്പതും പേരുടെ ഓർഡർ വന്നു കഴിയുമ്പോൾ ചേച്ചി അത് നിർത്തിയിട്ട് പിന്നെ വീണ്ടും അത് സ്വീകരിക്കും. പിന്നെ പിറ്റേ ആഴ്ച എടുക്കും,
എല്ലാം സ്വീകരിക്കും. പിറ്റേ ആഴ്ച നമ്മളെടുക്കും. പിറ്റേ ആഴ്ച എടുക്കും. ആദ്യം ആദ്യം വന്നവർക്ക് നമ്മൾ കൊടുത്ത് പിറ്റേ ആഴ്ച അന്നേരം തന്നെ നമ്മളത് ചെയ്യും. മക്കളും എൻ്റെ കൂടെ മക്കളും കൂടും.
പാക്ക് ചെയ്ത് കൂടും.
കൂടിയിട്ട് ഓർഡർ കൂടി വരുന്ന മക്കളും രാത്രിയിൽ എല്ലാത്തിനും കൂടി നമ്മൾ ആർക്കും കൊടുക്കാതിരിക്കില്ല.
ആ
നമ്മൾ എല്ലാവർക്കും നമ്മൾ അത്യാവശ്യം കൊടുക്കും നമ്മൾ.
ആ കൊടുക്കുക. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴല്ലോ ഓർഡർ അങ്ങോട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടുതൽ ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. കുറേ ആൾക്കാർക്ക് കിട്ടിയതിന് ശേഷമല്ലേ പിന്നെ കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവരും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതേ വാഴപ്പിണ്ടിയുടെ ഉപ്പിലിട്ടതും ഈ ഇപ്പം ഈ ജാമാണ് ഇതേ ബ്രെഡിലൊക്കെ തേച്ച് jam ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ വയറ് നല്ല സുഖമൊക്കെ കിട്ടും.
ഇപ്പം പിന്നെ നമ്മൾ കണ്ണിമാങ്ങ പത്ത് മുന്നൂറ്റമ്പത് കിലോ മേടിച്ചിപ്പം കണ്ണിമാങ്ങ ഇട്ടിട്ടുണ്ട്.
ആ അല്ല ഇത്രയും
അതൊരു പത്ത് ഇരുപത് ദിവസമാകുമ്പോഴത്തേനും അതാവും. അത് കണ്ണിമാങ്ങ പിന്നെ നമ്മൾ മാവ് രണ്ടെണ്ണം മേടിച്ച് നിർത്തിയിട്ടുണ്ട്.
ആവും കണ്ണിമാ
കണ്ണിമാങ്ങയ്ക്ക് ഇഷ്ടം പോലെ ഓർഡറാണ്. അപ്പം അല്ല അല്ല നാടൻ മാവ് നമ്മളിടുള്ളൂ.
മൂവാണ്ടൻ്റെ മാങ്ങ കണ്ണിമാങ്ങ മറ്റേ നാടൻ മാവാണ്, കണ്ണിമാങ്ങ നാടൻ മാവാ അല്ലേ?
ആ കണ്ണിമാങ്ങ നമ്മളതിലേ കിട്ടുള്ളൂ, അല്ലാതെ അലുത്ത് പോകും കൂടുതലായാൽ.
അപ്പോൾ അങ്ങനെയുള്ള മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ ആയിട്ടില്ല, അതായിക്കൊണ്ടിരിക്കുന്നത്. അത് അത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും അത് നമുക്ക് കിട്ടും. പിന്നെ ഈ ജാമൊക്കെ ഉണ്ടോ ചേച്ചി, നമ്മൾ ഇത്ര ഇത്ര കഴിക്കണമെന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ? ബ്രെഡ് എടുക്കുമ്പോൾ നമ്മൾ jam അല്ല, നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു സ്പൂൺ ഇട്ട് ബ്രെഡ് ഇട്ട് കഴിച്ചെന്നിരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ കഴിച്ചെന്നോർത്ത് വേറെ വിഷയമൊന്നുമില്ലല്ലോ, ഉണ്ടാവുമെന്നുള്ളൂ.
ഇല്ല, നമ്മളിതിൻ്റെ ഒരു സ്പൂണ് മതി. ആ അല്ല, ഒരു കുഴപ്പമില്ല. ഇച്ചിരി വിശപ്പ് കൂടുതലുണ്ടാവുന്നേ ഉള്ളൂ, അല്ലാതെ ഒരു കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെയൊന്നും അത് മിഠായി ആണെങ്കിലും അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഇല്ല, ഒരു കുഴപ്പമില്ല.
അപ്പം
ഇച്ചിരി വിശക്കും നമുക്ക്, ഭക്ഷണം കിടക്കും.
എനിക്ക് ദഹനം ഉണ്ടാവും.
ആ ദഹനം ഉണ്ടാവും, ഭക്ഷണം കഴിക്കണം.
അപ്പം നമുക്ക് അങ്ങനെ കഴിച്ചെന്നോർത്ത് കുഴപ്പമില്ലെന്നാണ് മേഴ്സി ചേച്ചി പറഞ്ഞത്. അതൊക്കെയാണ്.
കണ്ണിമാങ്ങ ഇങ്ങനെ ഇട്ട് വെക്കും നമ്മളെ. ഇതിപ്പോൾ ഇന്നലെ എടുത്ത് കൊടുത്ത കണ്ണിമാങ്ങ ഇന്നലെ എടുത്ത് കണ്ടോ കണ്ടോ കണ്ണിമാങ്ങ കാണാൻ കൊണ്ടുവന്നേക്കുന്നതാണ്.
ആ, ഇതാണ് കണ്ണിമാങ്ങ. അതെ, കണ്ണിമാങ്ങ അച്ചാർ നമുക്കിപ്പോൾ കാണാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ, ഇട്ട് വെച്ചേ.
വലിയ ജാറിനകത്ത് നമ്മൾ ഇട്ട് വെച്ചേക്കുവാണ് കണ്ടോ. കണ്ണിമാങ്ങ ജാറിനകത്ത് ഇട്ട് വെച്ചേക്കുവാണത്.
പിന്നെ ചേച്ചി ഈ ജാ ജാതിക്കൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വിഷമടിക്കാത്ത തെരഞ്ഞു പിടിച്ച് ഓരോരുത്തരോടും ജാതി അങ്ങനെ ജാതിക്ക ചേച്ചി തൊണ്ടെടുക്കത്തുള്ളൂ.
എന്നിട്ട് നമ്മൾ കുറേശ്ശെ എടുത്ത്, അല്ലെ ആരെങ്കിലുമൊക്കെ വിഷം അടിച്ചോന്ന് നമുക്കറിയത്തില്ല.
ഉം.
അത് കണ്ടാൽ നമുക്കറിയാം, തൊണ്ട് കണ്ടാൽ അറിയാം.
നമുക്ക് ഉം.
ആ തൊണ്ടിനൊരു കളറ് മാറും.
അതെ അല്ലേ?
ആ
അപ്പൊ കിട്ടുന്ന എല്ലാ ജാതിത്തൊണ്ടും കൊടുക്കും, മേടിക്കൊന്നുമില്ല കേട്ടോ നമ്മ ആ ചേച്ചിക്ക്.
പിന്നെ എൻ്റെ മരുമോൻ്റെ അടുത്തുണ്ട്. അവിടുന്ന് അത്യാവശ്യം ഒരാഴ്ച കൊണ്ടുവരും.
അല്ല, വിഷമടിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കേടായി പോകും, തൊണ്ട് ചീഞ്ഞു പോകും പെട്ടെന്ന്.
ആ കേടായി പോകും. ഇത് ചുമന്ന് പോകും, ചീഞ്ഞു പോകും എളുപ്പം.
ആ, ചീഞ്ഞു പോകും.
അപ്പോൾ അത് മരുമോൻ്റെ അടുത്ത് അവർ വിഷമൊന്നും അടിക്കില്ല, അത് നമ്മൾ കൊണ്ടുവരും.
ആ ആ അപ്പൊ അങ്ങനെയുള്ള നല്ല തൊണ്ടുകളൊക്കെ ചേച്ചി പോയി സെലക്ട് ചെയ്തോണ്ടാ വരുന്നത്.
പിന്നെ അവിടെ അയലൊക്കത്തുണ്ട്.
ചേച്ചിക്ക് പേടിയുണ്ട് ചേച്ചിക്ക്, അതുകൊണ്ടാണ് ചേച്ചി അത്ര.
നമ്മളെന്നേലും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരങ്ങനെ.
ആ ആ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്വയം ഒരു ഒരു കുടിൽ വ്യവസായം പോലെ സ്വന്തം വീട്ടിൽ സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്ഥാപനമായിട്ടൊന്നുമല്ല. അതായത് ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ വലിയൊരു സംരംഭം എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലെ കാര്യമാണ് ചെയ്ത് സ്വന്തം വീട്ടിൽ നല്ല ഇത് കിച്ചണൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല വൃത്തിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെയുള്ളിടത്താണ് ഇത് ഉണ്ടാക്കുന്നത്. എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ എങ്ങനെയെങ്കിലും ഒക്കെ ഉണ്ടാക്കുമല്ല. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ അച്ചാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചോട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, വാങ്ങണം എന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പം എല്ലാവർക്കും നന്ദി.
അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. Thank you.